എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ സൂരജ് പാലാക്കാരനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കടൽ മച്ചാനെ കുറിച്ചിട്ട്? ഇന്നിപ്പോ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഇവരുടെ രണ്ടുപേരുടെയും വീഡിയോകളാണ്. ഈ ഒലീവിയ ഡിസൈൻസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ ഓണർ, അതായത് സിബിച്ചൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഈ ഒരുമാതിരി എന്താ പറയുക, ഈ ഒമ്പതാം നമ്പർ വേഷമൊക്കെ കെട്ടിയിട്ട് ചില സംഭവങ്ങളൊക്കെ കാണിക്കും. കാരണം ഒരു ദിവസം ഈ ഒലീവിയ ഡിസൈൻസിനെ കുറിച്ചിട്ട് സൂരജ് പാലാക്കാരൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ചില ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഇദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വിവാദം എന്ന് പറയുന്നത് ഈ ഒലീവിയ ഡിസൈൻസിലെ സിബി എന്ന് പറയുന്ന അദ്ദേഹവും അതിന്റെ അവന്റെ ഭാര്യയും ആ സ്ഥാപനത്തിൽ അവിടുത്തെ തൊഴിലാളികളോട് ലൈംഗികമായ രീതിയിലൊക്കെ ഉള്ള ചില പ്രവർത്തികൾ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത ചെയ്തു. ആ പാലാക്കാരനുമായിട്ട് സംസാരിക്കാൻ വേണ്ടി ഒരു മാമാപ്പണി അല്ലെങ്കിൽ ഒരു ദല്ലാൾ രീതിയിലാണ് നമ്മുടെ കടൽ മച്ചാൻ എന്ന് പറയുന്ന വ്ളോഗറും കൂടെ ഈ രംഗത്തേക്ക് വരുന്നത്. കാരണം ഈ കടൽ മച്ചാനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ അല്ലെ? കടലിന്റെ പശ്ചാത്തലത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്ത് വലിയ പോപ്പുലർ ആയിട്ടുള്ള ഒരു വ്ളോഗറാണ് ഇദ്ദേഹം. ഇപ്പം പെയ്ഡ് പ്രൊമോഷൻസ് ആണ് കൂടുതലും ചെയ്യാറുള്ളത്. അപ്പം അമിതമായിട്ടുള്ള പണം കയ്യിലേക്ക് വരുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള നാറിയ പരിപാടിക്കും കൂടെ നിൽക്കുമോ എന്നുള്ളതാണ് ഈ നമ്മുടെ സൂരജ് പാലാക്കാരന്റെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ അവസാനം വരെ ഒന്ന് കാണുക. ഇതിന്റെ അവസാന ഭാഗത്തിൽ സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം കൂടെ പുറത്തു വിടുന്നുണ്ട്. അത് കേട്ടതിന് ശേഷം ഈ സൂരജ് പാലാക്കാരനായിക്കോട്ടെ അല്ലെങ്കിൽ കടൽ മച്ചാനായിക്കോട്ടെ, ഇവർ രണ്ടുപേരും ചെയ്യുന്നത് ഈ ഓൺലൈൻ പ്രവൃത്തി തന്നെയാണ്. എല്ലാവരും കാശുണ്ടാക്കാൻ വേണ്ടി തന്നെയാണല്ലോ ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നത്. പക്ഷേ കാശുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പോലും അത് നേരും നെറിയിൽ ഉണ്ടാക്കുക എന്നുള്ള, കാരണം ഇതുപോലത്തെ തെമ്മാടിത്തരങ്ങൾ കാണിച്ചിട്ടല്ല പൈസ ഉണ്ടാക്കേണ്ടത്. കാരണം കൂട്ടിക്കൊടുപ്പോ അല്ലെങ്കിൽ ഈ പറയുന്ന പെൺവാണിഭോ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് സമൂഹത്തിൽ നല്ല രീതിയിൽ നിൽക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ടൊക്കെ തെറി പറഞ്ഞിട്ടുള്ള നമ്മുടെ ഈ മലം തുപ്പിയെ പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അത്തരത്തിൽ അല്ല ഉണ്ടാക്കേണ്ടത്. മറിച്ച് നമുക്ക് വിമർശിക്കാം, ആരെ വേണേലും വിമർശിക്കാം. പക്ഷെ അത് പൊതുസമൂഹത്തിന് ഒരു തെറ്റായിട്ടുള്ളൊരു സന്ദേശം കൊടുക്കാത്ത രീതിയിലായിരിക്കണം ഒരു വിമർശനം. എന്തായാലും സൂരജ് പാലാക്കാരനും ഈ പറയുന്ന കടൽ മച്ചാനും തമ്മിലുള്ള ഒരു ഓഡിയോ ക്ലിപ്പും ഇതിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോയും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം.
സുരേഷ് സാറല്ലേ?
ആരാണ്?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി ആരാ? ആരാ?
അണ്ണാ കടൽ മച്ചാനാണോ?
ആ പറയടാ.
അണ്ണ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്
എറണാകുളത്തോടെ
ഫ്ലാറ്റില്.
ആണോ? പിന്നെ ആ, വിളിച്ചത് ഏ, മറ്റേ നമ്മുടെ അടൂരിലെ ആ കേസില്ലേ, മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
ആ എന്ത് ചെയ്ത്? ആ എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല അണ്ണൻ അണ്ണൻ വീഡിയോ ഒന്നും ചെയ്തില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല അതെ, നമ്മുടെ ഒരു ആ, ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
നീ എന്ത്- അത് നീ നീ എന്തിന്റെ പേരിലാടാ എന്നെ വിളിച്ച്?
ആ ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരില്
അതൊക്കെ ഓക്കെ, പക്ഷെ നീ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
എ- ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യം.
ആ
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
എവിടെ മക്കളെ എവിടെ?
ഞാൻ അണ്ണാണെങ്കിൽ എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ എനിക്ക്?
നീ നല്ല നല്ല നീ നല്ല യൂട്യൂബറും അല്ല അല്ല, നീ നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖല നിൽക്കുന്ന ഒരാളാണ്. നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്. അണ്ണൻ പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിളിക്കരുത്.
അല്ല, എനിക്ക് വിളിച്ചൂടെ? എനിക്ക് അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
തെറ്റാണ്, തെറ്റാണ്, നീ ചെയ്തത് തെറ്റാണ്. നിന്നെ നീ ഉള്ള ഇഷ്ടം കളയല്ലേ.
അത് ഞാൻ അവിടെ എനിക്ക് അണ്ണനെ വിളിച്ചൂടെങ്കിൽ
അത് അത് നീ അത് അത് ചെയ്യാൻ പാടില്ല. നീ എന്നെ ഇങ്ങനെ എന്നോട് അങ്ങനെ സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. അത് വളരെ നീ ഓർത്ത് നോക്ക്. നാളെ വരും വിളിക്കാൻ നമുക്ക് കാണാം കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇനി മേലെ വിളിക്കരുത്. കാരണം ഇനി കാണും നമ്മൾ നേരിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അപ്പം ആ സ്നേഹം നിലനിൽക്കണ്ടേ?
നമ്മള് വിളിച്ചപ്പോ നമ്മളെ ഒരു വിലയില്ല, വിലയില്ല.
അതല്ലല്ല, നിന്നോട് ഞാൻ പറഞ്ഞു കേട്ടാ മതി. എന്നെക്കാൾ ഒരുപാട് പ്രായക്കുറവാ നീ. അതുകൊണ്ട് നീ അത് പറയുന്നത് കേക്ക്. യൂട്യൂബും ഇതൊക്കെ ഇതൊക്കെ നിൽക്കും, പക്ഷെ അതിനപ്പുറമൊക്കെ ഉള്ള കുറെ മനുഷ്യൻ ജീവിച്ചു കുറച്ച് കുറെ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഓർത്തോണ്ട് കളിക്കുക.
എങ്ങനെയുണ്ട്? ഒലീവിയയിലെ സിബിമോൾക്ക് വേണ്ടി കടൽ മച്ചാൻ എനിക്ക് വില പറഞ്ഞതാണ്. നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഒലീവിയ ഡിസൈൻസിലെ സിബിമോൾ ആവശ്യത്തിന് കള്ളും കാശും പിന്നെ കൊള്ളാവുന്ന പെണ്ണും കൊടുത്ത് കൂടെ കൂട്ടിയ ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ കടൽ മച്ചാൻ. കൊച്ചു പിള്ളേർ അതേ ക്ഷമിച്ചു കളയാന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടക്കില്ല. ആദ്യവൻ ഈ കടൽ മച്ചാൻ എന്ന് പറയുന്ന പയ്യൻ, അത് പേരെനിക്കറിയില്ല, ഇവൻ പാവപ്പെട്ട തീരദേശവാസികളെ പറഞ്ഞു പറ്റിച്ചു ജീവിച്ചു. പിന്നെ അവൻ കാശുള്ളവരുടെ പണിയാളായി. ഇപ്പോൾ ഈയിടെ കടൽ മച്ചാൻ കാശുള്ളവരുടെ കൂട്ടിക്കൊടുപ്പുകാരനായി അവർക്ക് വേണ്ടി ദല്ലാൽ പണി ചെയ്യുന്നു. നാണമില്ലേടാ മക്കളെ നിങ്ങൾക്ക്? ഇങ്ങനെ ഒരു കൂട്ടിക്കൊടുപ്പിനാണ് ഈ മച്ചാൻ എന്നെ ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം വിളിച്ചത്. കടൽ മച്ചാനെ, പുന്നാര മോനെ, തുക്കുടു വാവേ, എന്നെ പോലെ നാൽക്കവലയിൽ കൂടുന്ന നാലാളെ കൂട്ടിക്കൊടുത്തല്ല ഞാൻ ജീവിക്കുന്നത്, സൂരജ് പാലക്കാരെ ജീവിക്കുന്നത്. അമ്മ അച്ഛ എന്ന് വിളിക്കാൻ പറഞ്ഞയാളെ അന്ന് മാത്രമേ ഞാൻ അച്ഛ എന്ന് വിളിച്ചിട്ടുള്ളൂ. നിന്നെ പോലെ അപ്പോൾ കാണുന്നവരെല്ലാം വഴിയെ പോകുന്നവരെല്ലാം കാണാൻ അറിവുള്ള പലരെയും അച്ഛ എന്ന് വിളിച്ചിട്ടില്ലെന്നാണ് അർത്ഥം. എന്നെ വിളിക്കാൻ പറഞ്ഞ നിന്റെ മറ്റവനില്ലേ, നിന്റെ സിബിച്ചൻ, സിബിമോൻ, അവനോട് പറഞ്ഞത് ഞാൻ വഴിയരികിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന ചരക്കല്ലെന്ന്, കുനിച്ചു നിർത്തി അടിക്കാൻ ഞാൻ ചരക്കല്ലെന്ന്. അവന്റെ അച്ചി അച്ചുവിനോടും പറഞ്ഞത് ഇത് തന്നെ നീ അച്ചുവിനോട് ഇച്ചിരി മയത്തിലൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ മക്കളെ, ഇല്ലെങ്കിൽ പീഡനത്തിന് എനിക്കെതിരെ കേസ് വരും. ഞാൻ സിബിയുടെ കയ്യിൽ നിന്ന് എന്തോ വാങ്ങി സൂരജ് പാലാക്കാരന് വില പറയാൻ ശ്രമിക്കുന്നത്. നീ ഊമ്പും മോനെ മച്ചാനെ, ഊക്കല ഉപദേശം കൂടി ഒന്നിട്ട് പാലാക്കാർക്കിട്ട് വേണ്ട. കാശുള്ളവർക്ക് കാശ് കയ്യിൽ ഇങ്ങനെ കുന്നുകൂടുമ്പോൾ പല അസുഖങ്ങളും ഉണ്ടാവും. ചോദിക്കാനും പറയാനും ഇല്ലെന്ന് ധരിച്ച് പാവപ്പെട്ടവരുടെ നെഞ്ചത്ത് കയറുന്നതാണ് മറ്റൊരു കാര്യം. ഈ മൂന്നും കൂടി കുറഞ്ഞുമുള്ള ഒരു ഉണ്ണാക്കനാണ് ഒലീവിയ ഡിസൈൻസിലെ സിബിച്ചൻ, അച്ചുവിന്റെ പ്രിയ സിബിച്ചൻ, പ്രിയ തുങ്കുടു വാവ. ഒരു മാമയുടെ എല്ലാ ലക്ഷണവും എല്ലാ അതിർത്തിയും അതിർ ലംഘിച്ച് സിബിച്ചനുണ്ട്. കൊച്ചു വർത്തമാനം പറയാനും കൊച്ചു കൊച്ചു പ്രവർത്തികൾ ചെയ്യാനും ഇടയ്ക്കിടയ്ക്ക് ഒലിവിയയിൽ വരുന്ന അത്ര കൊച്ചല്ലാത്ത ഒരു വികാരി അച്ഛൻ. പേരിലെ വികാരം ശരീരത്തിൽ വന്ന് നിറയുമ്പോഴാണ് അച്ഛന്റെ ഉടുത്ത ലോഹം മടക്കി കുത്തി ഒലിവിയയിലെ പടികൾ കടന്നെത്തുക. വികാരി വിയർപ്പൊഴുക്കിയും ഒഴുക്കാതെയും നേടിയ കുട്ടിയ പണത്തിന്റെ ഒന്നിൽ കൂടി പങ്ക് ഒലിവിയയിൽ ഉണ്ടെന്ന് അയൽക്കൂട്ടത്തെ സംസാരമുണ്ട്. അതിന്റെ എങ്കിലും പിൻബലത്തിലും പിന്നെ പെൺബലത്തിലും ആവും വികാരിയുടെ വികാരം നിറഞ്ഞ വിരലുകൾ ഒലിവിയയിലെ പെൺകുട്ടികൾക്ക് നേരെ നീട്ടാൻ ശ്രമം നടത്തിയത്. അച്ഛനൊന്ന് ഓർക്കണം കേട്ടോ, പണി വരുന്നുണ്ട് അച്ഛൻ.
ഈ അടൂരിലെ ഒലിവിയ ഡിസൈൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു കൂട്ടം പെൺകുട്ടികൾ ആ സ്ഥാപനത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് അവരാണ് ഇപ്പം ഈ സൂരജ് പാലാക്കാരനോടും ഇത്തരത്തിലുള്ള ചില സത്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും അത് സോഷ്യൽ മീഡിയയിൽ വലിയ ഒരു ചർച്ചയായി മാറി. അപ്പൊ ഈ ഒലീവിയയുടെ ഓണറായിട്ടുള്ള സിബിച്ചനും സിബിച്ചന്റെ ഭാര്യയും ഒരു ദള്ളാൽ പണിക്ക് വേണ്ടിയാണ് നമ്മുടെ കടൽ മച്ചാനെ നിയോഗിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കടൽ മച്ചാൻ ഈ പറയുന്ന നമ്മുടെ സൂരജ് പാലാക്കാരനെ ഫോൺ ചെയ്യുന്നതും ആ സംഭാഷണമൊക്കെ നിങ്ങൾ കേട്ടല്ലോ അല്ലെ? സംഭാഷണ രീതികളും ഇദ്ദേഹത്തിന്റെ ഒരു ശൈലിയും അത് കേരളത്തിലെ പൊതുസമൂഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇതല്ല. കാരണം അത്തരത്തിലുള്ള ചില വാക്കുകളാണ് ഈ സൂരജ് പാലാക്കാരനിൽ നിന്നും വരുന്നത്. ഒരു പക്ഷേ ഇത് കേൾക്കാൻ ഒരു പറ്റം ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കാം, ചില ആൾക്കാർ ഇതിനെ വിമർശിക്കുകയും ചെയ്യും. പക്ഷേ സത്യങ്ങൾ തുറന്നു പറയുന്നത് ആരാണെങ്കിലും അവരെ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇത്തരത്തിലുള്ള ഒട്ടനവധി സ്ഥാപനങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണെങ്കിലും അവസാനമായിട്ട് പറഞ്ഞിരിക്കുന്ന ആ അച്ഛനെ കുറിച്ചിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്നതും അത് വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം അത്തരത്തിലുള്ള പ്രവർത്തികൾ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ പൂട്ടിക്കെട്ടേണ്ടത് അനിവാര്യം തന്നെയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെ.